ആരോഗ്യ മേഖലയ്ക്ക് കരുത്ത് പകരുന്ന ആശാവർക്കർമാരുടെ തൊഴിലവകാശ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ബിജെപി ആലപ്പുഴ തെക്ക് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാവേലിക്കരയിൽ പ്രകടനവും പൊതുസമ്മേളനവും നടത്തി. ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പി.കെ. കൃഷ്ണദാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ആരോഗ്യമേഖലയ്ക്ക് കരുത്ത് പകരുന്ന ആശാവർക്കർമാരുടെ തൊഴിലവകാശ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ബിജെപി ആലപ്പുഴ തെക്ക് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാവേലിക്കരയിൽ പ്രകടനവും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. കേന്ദ്ര സർക്കാരിനെതിരെ പിണറായി വിജയൻ സർക്കാർ നടത്തിയ എല്ലാ കള്ളപ്രചരണങ്ങളും തകർന്നെന്നും ദേശീയാരോഗ്യ മിഷന്റെ ഭാഗമായി കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ള കുടിശ്ശികയുടെ കണക്ക് പുറത്തുവിടാൻ ബിജെപി വെല്ലുവിളിക്കുകയാണ്. കേന്ദ്രം ഒന്നും തരുന്നില്ല എന്നത് പിണറായി വിജയൻ സർക്കാരിന്റെ ടാഗ് ലൈനായി മാറുകയും അവകാശ സമരം നടത്തുന്നവരോട് സിപിഎം നേതൃത്വത്തിന് പുച്ഛമായെന്നും യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പി.കെ. കൃഷ്ണദാസ് പറഞ്ഞു.
പൊതുജനാരോഗ്യം സംസ്ഥാന സർക്കാരിന് കീഴിലാണ്. പൊതുജനാരോഗ്യം സ്റ്റേറ്റ് ലിസ്റ്റിലാണ്, സെൻട്രൽ ലിസ്റ്റിലല്ല. മറിച്ച് കേന്ദ്ര ഗവൺമെന്റ് ദേശീയ ഗ്രാമീണ ആരോഗ്യ പദ്ധതിക്ക് വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാരുകൾക്ക് ധനസഹായം നൽകുന്നുണ്ട്. ആ ധനസഹായത്തിലൊരു ചെറിയ തുക മാത്രമാണ് ആശാവർക്കർമാർക്ക് ഇൻസെന്റീവ് കൊടുക്കാൻ വേണ്ടി ചെലവഴിക്കുന്നത്. അതായത് പൊതുജനാരോഗ്യം സംസ്ഥാന സർക്കാരിന് കീഴിലാണെങ്കിൽ ആരോഗ്യ പ്രവർത്തകന്മാരും സംസ്ഥാന സർക്കാരിന്റെ കീഴിലാണ്. അതുകൊണ്ട് ആശാ വർക്കർമാർ ഇപ്പോൾ വളണ്ടിയർമാർ എന്ന രീതിയിലാണ് അവർ പ്രവർത്തിക്കുന്നത്. അവരെ സർക്കാർ ജീവനക്കാരായി മാറ്റാനുള്ള തീരുമാനം ഈ സംസ്ഥാന ഗവൺമെന്റ് വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. എന്തുകൊണ്ടാണ് എടുക്കാൻ പ്രയാസം? അവർ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന് പറയുന്നു. നിങ്ങൾ നിങ്ങളുടെ പ്രകടന പത്രികയിൽ 21,000 രൂപ ഓണറേറിയം നൽകുമെന്ന് വാഗ്ദാനം ചെയ്തിട്ടില്ലേ? ആ വാഗ്ദാനം എന്തുകൊണ്ടാണ് പാലിക്കാൻ സാധിക്കാത്തത്? കേന്ദ്രം ഈ 2024-25 വർഷത്തിൽ ദേശീയ ഗ്രാമീണ ആരോഗ്യ പദ്ധതിയുടെ ഭാഗമായിട്ട് കൊടുക്കേണ്ടത് കഴിഞ്ഞ ജനുവരി 25-ാം തീയതി 815 കോടി 73 ലക്ഷം രൂപ കൊടുത്തു. 913 കോടി 24 ലക്ഷം കൊടുക്കേണ്ടടുത്ത് കഴിഞ്ഞ ജനുവരി 25-ന് 815 കോടി 73 ലക്ഷം കൊടുത്താൽ ബാക്കി വരുന്നത് 97 കോടി 51 ലക്ഷം. ഇത് സാധാരണ ഗണിതശാസ്ത്രം അറിയുന്ന ആളുകൾക്കൊക്കെ അറിയാം. 97 കോടി 51 ലക്ഷം കൊടുക്കാൻ ഉള്ള സമയത്ത് കഴിഞ്ഞ ഫെബ്രുവരി 12-ാം തീയതി കേന്ദ്ര ഗവൺമെന്റ് 120 കോടി 45 ലക്ഷം കൊടുത്തു. കൊടുക്കാനുള്ളത് എത്രയാ? 97 കോടി 51 ലക്ഷം കൊടുക്കാനുള്ളിടത്ത് 120 കോടി 45 ലക്ഷം രൂപ കൊടുത്തു. അതായത് 22 കോടി 94 ലക്ഷം രൂപ അധികമാണ് കേരള ഗവൺമെന്റിന് കേന്ദ്ര സർക്കാർ കൊടുത്തിട്ടുള്ളത്. ഞങ്ങൾ പറയുന്നു, ഈ കണക്ക് തെറ്റാണെന്ന് പറയാൻ ഈ കേരളത്തിലെ മുഖ്യമന്ത്രിയെയും കേരളത്തിലെ ആരോഗ്യമന്ത്രിയെയും സിപിഎം നേതാക്കന്മാരെയും ഭാരതീയ ജനതാ പാർട്ടി വെല്ലുവിളിക്കുകയാണ്, പരസ്യമായി വെല്ലുവിളിക്കുകയാണ്.
യോഗത്തിൽ ബിജെപി ആലപ്പുഴ സൗത്ത് ജില്ലാ പ്രസിഡന്റ് സന്ദീപ് വാചസ്പതി അധ്യക്ഷത വഹിച്ചു. ആശാവർക്കർമാരുടെ ന്യായമായ ആവശ്യം അംഗീകരിക്കാൻ തയ്യാറാകാത്ത പിണറായി വിജയൻ പിഎസ്സി അംഗങ്ങളുടെയും കെ.വി. തോമസിന്റെയും ശമ്പളം കൂട്ടിയത് അടിസ്ഥാന ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും പറഞ്ഞു. കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ മറുപടിയോടെ ഇടതു നേതാക്കളുടെ മുഖംമൂടി അഴിഞ്ഞു വീണെന്നും അധ്യക്ഷ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. ബിജെപി ദക്ഷിണ മേഖലാ അധ്യക്ഷൻ കെ സോമൻ, സംസ്ഥാന കൗൺസിൽ അംഗം എം.വി. ഗോപകുമാർ, നേതാക്കളായ ബി കൃഷ്ണകുമാർ, കലാ രമേശ്, പൊന്നമ്മ സുരേന്ദ്രൻ, വിനോദിനി, പാലമുറ്റത്ത് വിജയകുമാർ, പാറേൽ രാധാകൃഷ്ണൻ, വെട്ടിയാർ മണിക്കുട്ടൻ, കെ.കെ. അനൂപ്, വിനീത് ചന്ദ്രൻ, മോനിഷ എന്നിവർ സംസാരിച്ചു. CD NET News, Mavelikkara.